രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ സൂപ്പർ സ്റ്റാർ ആരാണെന്ന കാര്യത്തിൽ ഗോദി മീഡിയയ്ക്ക് പോലും തർക്കമില്ല. ഗോദി മീഡിയയുടെ മുഖ്യ സ്പോൺസറായ മൂന്നാം വട്ടവും അധികാരത്തിലെത്തിയ നരേന്ദ്രമോദിയെ അല്ല രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ സൂപ്പർ സ്റ്റാറായി അറിയപ്പെടുന്ന ബി ജെ പി അനുകൂല ചാനലായ ആജ് തക്ക് തെരഞ്ഞെടുത്തിരിക്കുന്നത്. അത് രാഹുൽ ഗാന്ധിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ rahul gandhi നടത്തിയ ഇടപെടലുകൾ ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് ദേശീയ തെരഞ്ഞെടുപ്പിനെ പോലും വലിയ രീതിയിൽ സ്വാധീനിക്കുന്ന തരത്തിൽ, നരേന്ദ്രമോദിയുടെ ആധിപത്യത്തെ വിറപ്പിക്കുന്ന തരത്തിൽ മാറ്റമുണ്ടാക്കി എന്ന് ഒരു പ്രത്യേക പരിപാടി ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സൂപ്പർ സ്റ്റാറായി ആജ് തക് ചാനൽ ഈ ലോകത്തോട് വിളിച്ചു പറയുകയാണ്. ആജ് തക് ചാനൽ നമുക്കറിയാം, രാഹുൽ ഗാന്ധിയെ ഏറ്റവും മോശക്കാരനായി ചിത്രീകരിക്കുന്നതിന് വേണ്ടി ഈ തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ ശ്രമം നടത്തിയിട്ടുള്ള ചാനലാണ്. ഇല്ലാ കഥകൾ മുഴുവൻ മെനഞ്ഞുണ്ടാക്കിയിട്ടുള്ള ആളുകളാണ്. നരേന്ദ്രമോദിക്ക് വേണ്ടി പ്രത്യേക പരിപാടികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയിരുന്ന ആളുകളാണ്. പരസ്യമായി ഞങ്ങൾ നരേന്ദ്രമോദിക്കൊപ്പമാണ് എന്ന് പ്രഖ്യാപിച്ചവരാണ് അതിൻ്റെ തലപ്പത്തിരിക്കുന്നവർ. അങ്ങനെ ഒരു ചാനൽ അവരുടെ വിലപ്പെട്ട പ്രൈം ടൈം മാറ്റിവെച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ സൂപ്പർ സ്റ്റാർ രാഹുൽ ഗാന്ധിയാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമിറക്കിപ്പിക്കുന്ന വിദ്യയല്ലാതെ മറ്റെന്താണ്? rahul gandhi അത് സാധ്യമാക്കിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ rahul gandhi ഭാരത് ജോഡോ യാത്ര നടത്തിയ വർഷത്തിൽ പോലും രാഹുൽ ഗാന്ധിയെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ സൂപ്പർ സ്റ്റാറായി അംഗീകരിക്കാൻ ഈ ഗോദി മീഡിയ തയ്യാറായിരുന്നില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നരേന്ദ്രമോദിയെ വ്യക്തിപരമായി പോലും വെള്ളം കുടിപ്പിച്ച, അങ്ങനെയുണ്ടല്ലോ, വാരാണസിയിൽ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ജയത്തിന്റെ ആ മാറ്റം എത്രയാണ് എന്ന് പരിശോധിച്ചാൽ തന്നെ വ്യക്തമാകും. അത്രമേൽ ബി ജെ പിക്കെതിരായിട്ടുള്ള ജനവികാരം സൃഷ്ടിച്ചെടുക്കുന്നതിൽ രാഹുൽ ഗാന്ധിക്ക് വിജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു വലിയ അടയാളപ്പെടുത്തലായി തന്നെയാണ് ആജ് തക്ക് നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത്, അത് യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധിയെ ഒരു ഘട്ടത്തിൽ ആക്ഷേപിച്ചിരുന്ന ഗോദി മീഡിയയ്ക്ക് തിരിഞ്ഞു ചിന്തിക്കേണ്ടി വരുന്നു. കാലം മാറുമ്പോൾ കഥയും മാറുന്നുണ്ട് എന്നത് അന്വർത്ഥമാക്കുന്ന വിധത്തിലുള്ള നിലപാടാണ് എന്ന്. rahul gandhi ശരിക്കും പാർലമെന്റിനകത്തായാലും പുറത്തായാലും ബി ജെ പിക്കെതിരായ അതിശക്തമായ പ്രതിരോധമുയർത്തുന്നതിൽ മുമ്പെങ്ങുമില്ലാത്ത വിധം വലിയ ആർജവം കാട്ടുന്നുണ്ട് എന്നുള്ളതാണ്. രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവായി എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, രാഹുൽ ഗാന്ധിയുടെ ഇടപെടലുകൾ ഓരോ ഘട്ടത്തിലും ഈ രാജ്യത്തെ സാധാരണക്കാരായ മനുഷ്യരുമായി ചേർന്ന് നിൽക്കാൻ rahul gandhi കാണിക്കുന്ന താല്പര്യം, അതൊക്കെ ഈ ചാനൽ അവരുടെ ഈ പ്രത്യേക പരിപാടിയിൽ എടുത്തു പറയുന്നുണ്ട്. rahul gandhi പാർലമെന്റിനകത്തും പുറത്തും നടത്തിയിട്ടുള്ള പ്രസംഗങ്ങൾ, ആ പ്രസംഗങ്ങൾ രാജ്യത്തുണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്റ്റ്, നരേന്ദ്രമോദിയേക്കാൾ സോഷ്യൽ മീഡിയയിൽ അംഗീകാരവും സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടാൽ അത് ആളുകൾ കാണുന്നതിന് താല്പര്യം കാണിക്കുന്നതുമൊക്കെയും rahul gandhi രാഷ്ട്രീയത്തിലെ ജനപ്രിയ നേതാവായി മാറിക്കഴിഞ്ഞു എന്നുള്ളതിൻ്റെ അടയാളപ്പെടുത്തലായി ആജ് തക്ക് ചൂണ്ടിക്കാട്ടുകയാണ്. അപ്പം നരേന്ദ്രമോദി ഈ ഗീർവാണ പ്രസംഗങ്ങൾ നടത്തുന്നതല്ലാതെ മോദിയിൽ നിന്ന് ഒരു മികച്ച ഭരണാധികാരി എന്നുള്ള നിലയിൽ ഒന്നും കിട്ടിയിട്ടില്ല എന്നുള്ള ആക്ഷേപം ഈ രാജ്യമൊട്ടാകെ ഇപ്പോൾ ഉയർന്നു തുടങ്ങിയിരിക്കുന്നു. മോദി തൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി, തൻ്റെ പ്രതിച്ഛായ ഉയർത്തുന്നതിന് വേണ്ടി നടത്തുന്ന ഗിമിക്കുകൾ എന്നുള്ളതിനപ്പുറം ഈ രാജ്യത്തെ ജനങ്ങളെ ഒന്നായി കാണാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മണിപ്പൂർ ഇപ്പോഴും നമ്മുടെ മുന്നിൽ നിൽക്കുന്നു. ഏറ്റവും ഒടുവിൽ മണിപ്പൂർ മുഖ്യമന്ത്രിയെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ചത് കൊണ്ടായില്ലല്ലോ. അപ്പോൾ ജനങ്ങളെ ഒന്നായി കാണാനോ ഈ രാജ്യമെന്ന വികാരത്തെ ഒരു ഭരണാധികാരിയുടേതായിട്ടുള്ള ഇടപെടലിലൂടെ ഒന്നിച്ചു നിർത്താനോ സാധിക്കാതെ പോയ ഒരു ഭരണാധികാരിയുടെ മുന്നിൽ, പണക്കാരന് മുന്നിൽ കുമ്പിട്ട് നിൽക്കുന്ന ഭരണാധികാരിയുടെ ആ അടിമ സ്വഭാവത്തെ കൃത്യമായി വിമർശിക്കാൻ ആ നിരന്തരമായി അദാനി വിഷയം ഉയർത്തിക്കൊണ്ടുവന്നതിലൂടെ, ഒരു ഘട്ടത്തിലും അതിൽ നിന്ന് പിൻവാങ്ങാൻ തയ്യാറാകാതിരുന്നതിലൂടെ rahul gandhi ശരിക്കും ഒരു പോരാളിയാണ് എന്ന് തെളിയിച്ചു എന്നത് ആജ് തക്കിനൊക്കെ പറയേണ്ടി വരുന്നു എന്നുള്ളത് തന്നെയാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പ്രധാനപ്പെട്ട മാറ്റം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുണ്ടാക്കിയ വളരെ വ്യക്തമായ അനുരണനമാണത്. ഗോദി മീഡിയയ്ക്ക് ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ കാര്യത്തിലും കൂടുതൽ ഗൗരവത്തോടു കൂടിയിട്ടുള്ള ഇടപെടലുകൾ നടത്തേണ്ടി വരുന്നു, ചർച്ചകൾ നടത്തേണ്ടി വരുന്നു, അവർക്ക് സ്പേസ് കൊടുക്കേണ്ടി വരുന്നു. ആ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന് ഇത്തരമൊരു അവസ്ഥ ഉണ്ടാക്കിയെടുത്തതിന് പിന്നിൽ rahul gandhiയുടെ മിടുക്കുണ്ടായിരുന്നു. ആ മിടുക്കിനെ ഗോദി മീഡിയ വാഴ്ത്തിപ്പാടുമ്പോൾ അത് കാലം കരുതി വെച്ച കാവ്യനീതിയാണ് എന്ന് ഉറപ്പായും നമുക്ക് പറയേണ്ടി വരുന്നു. കുത്താൻ വരുന്ന പോത്തിനോട് വേദമോതിയിട്ട് കാര്യമില്ല എന്നൊരു ചൊല്ലില്ലേ, അതേ മാനസികാവസ്ഥയോടെ വേണം പാർലമെന്റിനകത്ത് സംഘി എം പിമാരെ നേരിടേണ്ടത്. അതെങ്ങനെയാകണം എന്ന് ആം ആദ്മി പാർട്ടി എം പിയായ സഞ്ജയ് സിംഗ് കഴിഞ്ഞ ദിവസം ബോധ്യപ്പെടുത്തി തന്നു. കുത്താൻ വന്ന സംഘി എം പിമാരെ അതേ നാണയത്തിൽ തിരിച്ചടിച്ച് എങ്ങനെയാണ് വിരട്ടി തിരികെ ഓടിച്ചത് എന്നത്. യഥാർത്ഥത്തിൽ ഈ പ്രതിപക്ഷ നിരയിലെ എം പിമാർ സഞ്ജയ് സിംഗിൻ്റെ ഈ പ്രസംഗത്തിൽ നിന്ന് വലിയ പാഠം ഉൾക്കൊള്ളേണ്ടതുണ്ട്. എങ്ങനെയാണ് ഇവരെ നേരിടേണ്ടത് എന്ന്. ഇവരോട് സൗമനസ്യത്തോടുകൂടി പെരുമാറിയിട്ടോ വർത്തമാനം പറഞ്ഞിട്ടോ കാര്യമില്ല. അതാണ് സഞ്ജയ് സിംഗ് തെളിയിച്ചു തന്നത്.
जरूरत से ज्यादा उतना ही काम करो जितना ठीक लगे।
आप आप इधर बोले, आपस में बात ना करें। संजय जी, संजय जी प्लीज, आपस में कोई टिप्पणी नहीं।
जरूरत से ज्यादा मत उड़ो, जरूरत से ज्यादा मत उड़ो।
संजय जी आप आप संजय जी आप प्लीज, कोई बात रिकॉर्ड पर नहीं जाएगी आपकी।
गली गली में शोर है, नरेंद्र मोदी चोर है, नरेंद्र मोदी।
कोई बात रिकॉर्ड पे नहीं जाएगी।
चोर है।
आप बोलिए प्लीज, आप आप शांत बैठे, आप आप बोलिए, आप बोलिए।
अभी ये लोग जब बोल रहे थे मैं चुपचाप सुना, चुपचाप सुना। अगर जेल वेल की बात करोगे ना, जिस दिन सत्ता परिवर्तन होगा एक भी आदमी बाहर नहीं दिखेगा।
फिर फिर आप आपस में बात नहीं, आपस में बात,
ऐसी बातें मत करो। हम लोग यहां विपक्ष की तरफ से खड़े होते हैं, चीख रहे हैं, चिल्ला रहे हैं, सोच रहे हैं इनसे डर के चुपचाप बैठ जाएंगे। एक बात याद रखना, ये देश बाबा साहब के संविधान से चलेगा, किसी मोदी और अमित शाह के फरमान से नहीं चलेगा। याद रखना इसको, याद रखना।
മനസ്സിലായല്ലോ ഭരണഘടനയെ B J P എങ്ങനെയാണ് ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നത് എന്നത് ഉദാഹരണ സഹിതം എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടിരുന്ന സഞ്ജയ് സിംഗിനെ പ്രകോപിപ്പിക്കാനും പ്രസംഗം തടസ്സപ്പെടുത്താനും അരവിന്ദ് കെജ്രിവാൾ കള്ളനാണ് എന്ന മുദ്രാവാക്യമുയർത്തിയാണ് രാജ്യസഭയിലെ B J P അംഗങ്ങൾ എണീറ്റു നിന്നത്. വലിയ ബഹളം, സ്പീക്കർക്ക് പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത തരത്തിലുള്ള പ്രതിഷേധം, ആ പ്രസംഗം പൂർത്തിയാക്കാൻ അനുവദിക്കാത്ത തരത്തിൽ. അതിനുള്ള മറുപടിയായാണ് സഞ്ജയ് സിംഗ് പറഞ്ഞത്, നിങ്ങളങ്ങനെ പറന്ന് പറന്ന് മുകളിലോട്ട് കയറുകയൊന്നും വേണ്ട, ഈ രാജ്യത്തിൻ്റെ തെരുവുകളായ തെരുവുകളിലെല്ലാം നിന്ന് ജനം വിളിച്ചു പറയുന്നത് നരേന്ദ്രമോദി കള്ളനാണ്, നരേന്ദ്രമോദി കള്ളനാണ് എന്നതാണ്. അത് കേട്ടപ്പോൾ ഒന്ന് അടങ്ങി. കാരണം അരവിന്ദ് കെജ്രിവാൾ കള്ളനാണ് എന്ന് പറയുന്നവരോട് അവരുടെ ആരാധ്യ പുരുഷനായ നരേന്ദ്രമോദി കള്ളനാണ് എന്ന് ഈ രാജ്യത്തെ ജനങ്ങൾ മുഴുവൻ പറയുകയാണ് എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞപ്പോൾ അവിടെ സ്പീക്കറും വെട്ടിലായി. ആ പറയുന്നതും ഈ പറയുന്നതും ഒന്നും രേഖകളിൽ ഉണ്ടാകില്ല എന്നുള്ള മനോഭാവമായി.
जरूरत से ज्यादा उतना ही काम करो जितना ठीक लगे।
आप आप इधर बोले, आपस में बात ना करें। संजय जी, संजय जी प्लीज, आपस में कोई टिप्पणी नहीं।
जरूरत से ज्यादा मत उड़ो, जरूरत से ज्यादा मत उड़ो।
संजय जी आप आप संजय जी आप प्लीज, कोई बात रिकॉर्ड पे नहीं जाएगी आपकी, कोई बात रिकॉर्ड पे नहीं जाएगी।
गली गली में शोर है, नरेंद्र मोदी चोर है, नरेंद्र मोदी चोर है।
അപ്പോൾ അടിക്ക് തിരിച്ചടി തന്നെ കൊടുക്കണം, വെറും തിരിച്ചടിയല്ല, ചവിട്ടിക്കൂട്ടുക തന്നെ വേണം. അതാണ് സഞ്ജയ് സിംഗ് ചെയ്തത്.